Hi viewers, എല്ലാവർക്കും my channel age ടുവിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ രാമായണത്തിലെ കഥാപാത്രമായ സുഗ്രീവനെ കുറിച്ചാണ്. സുന്ദരമായ കഴുത്തുള്ളവൻ എന്നാണ് sugreevan എന്ന വാക്കിൻ്റെ അർത്ഥം. പുരാതന ഹിന്ദു ഇതിഹാസമായ രാമായണത്തിലെ ഒരു കഥാപാത്രമാണ് sugreevan. ബാലിയുടെ ഇളയ സഹോദരനാണ് sugreevan. വാനര രാജ്യമായ കിഷ്കിന്ധയുടെ ഭരണാധികാരിയായി അദ്ദേഹം വിജയിച്ചു. സൂര്യന്റെ മകനാണ് sugreevan. വാനരന്മാരുടെ രാജാവായ sugreevan രാക്ഷസ രാജാവായ രാവണന്റെ കൈകളിൽ നിന്ന് രാമന്റെ ഭാര്യ സീതയെ മോചിപ്പിക്കാനുള്ള അന്വേഷണത്തിൽ രാമനെ സഹായിച്ചു. സുഗ്രീവന്റെ കഥ രാമായണത്തിന്റെ ഭാഗമാണ്. കിഷ്കിന്ധയിലെ രാജാവായ വൃക്ഷരാജൻ ബ്രഹ്മാവിന്റെ തിലകത്തിൽ നിന്ന് ജനിച്ച ഒരു ദിവ്യ ജീവിയായിരുന്നു. മനുഷ്യന്റെ ശരീരവും കുരങ്ങിന്റെ മുഖവും വാലുമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. കാട്ടിൽ ചുറ്റി നടന്ന് അസുരന്മാരെ കൊല്ലാൻ അദ്ദേഹത്തോട് നിർദ്ദേശം ലഭിച്ചു. ഒരു ദിവസം വൃക്ഷരാജൻ ഒരു മാന്ത്രിക കുളത്തിൽ പ്രവേശിച്ചു. അവിടെ ഒരു സുന്ദരിയായ സ്ത്രീയായി രൂപാന്തരപ്പെട്ടു. ഇന്ദ്രന്റെയും സൂര്യന്റെയും ശ്രദ്ധ ആകർഷിച്ചു. താമസിയാതെ അവർ ഓരോരുത്തരും യഥാക്രമം വാലിയെയും സുഗ്രീവനെയും വിവാഹം കഴിച്ചു. ഇന്ദ്രനും സൂര്യനും തുല്യമായ ക്രൂരശക്തിയോടെയാണ് വാലിയും സുഗ്രീവനും ജനിച്ചത്. സൂര്യന്റെ സാരഥിയായ അരുണൻ അപ്സരസുകളുടെ നൃത്തം കാണാൻ ദേവലോകത്തേക്ക് പോയി. പുരുഷന്മാർക്ക് ഈ പരിപാടി കാണാൻ അനുവാദമില്ലാത്തതിനാൽ അരുണ അരുണീദേവിയുടെ സ്ത്രീരൂപം സ്വീകരിച്ചു. അരുണീദേവിയുടെ മനോഹരമായ രൂപം കണ്ട ഇന്ദ്രൻ അവളിൽ പ്രണയത്തിലായി. താമസിയാതെ അവർക്ക് ഒരു കുട്ടി ജനിച്ചു. ഇന്ദ്രന്റെ ഉപദേശപ്രകാരം അരുണീദേവി കുഞ്ഞിനെ അഹല്യയുടെ അടുത്തേക്ക് കൊണ്ടുപോയി. പ്രഭാതത്തിനു മുൻപ് അവളെ വളർത്താൻ അവിടെ ഉപേക്ഷിച്ചു. ഈ കുട്ടി ബാലിയായി. അരുണൻ ഈ സംഭവം സൂര്യനോട് പറഞ്ഞു. അവൻ തൻ്റെ സ്ത്രീരൂപമായ അരുണീദേവിയെ കാണാൻ ആഗ്രഹിച്ചു. അവളിൽ പ്രീതി പ്രാപിച്ച സൂര്യൻ അവളിൽ നിന്ന് ഒരു മകനെ ജനിപ്പിച്ചു. അഹല്യയുടെ സംരക്ഷണയിൽ sugreevan എന്ന കുട്ടിയും വളർന്നു. കിഷ്കിന്ധ രാജ്യം ഭരിച്ചിരുന്ന ബാലി വാനരന്മാരായിരുന്ന അദ്ദേഹത്തിന്റെ പ്രജകൾ. താര അദ്ദേഹത്തിന്റെ ഭാര്യയാണ്. അംഗദ അദ്ദേഹത്തിന്റെ മകനാണ്. അദ്ദേഹത്തിന്റെ മകൻ വളരെ ചെറുപ്പത്തിൽ തന്നെ വീട് വിട്ട് വൈഷ്ണവ മതത്തിൽ ചേർന്നു. മായാവി എന്ന ഉഗ്രനായ അസുരൻ തലസ്ഥാനത്തിന്റെ കവാടത്തിലെത്തി ബാലിയെ ഒരു യുദ്ധത്തിന് വെല്ലുവിളിച്ചു. വെല്ലുവിളി സ്വീകരിച്ച ബാലി പക്ഷേ അവൻ മുന്നോട്ട് കുതിച്ചപ്പോൾ ഭയന്ന് അസുരൻ ഒരു ആഴത്തിലുള്ള ഗുഹയിലേക്ക് ഓടിപ്പോയി. അസുരനെ പിന്തുടർന്ന് ബാലി ഗുഹയിൽ പ്രവേശിച്ചു. സുഗ്രീവനോട് പുറത്ത് കാത്തിരിക്കാൻ പറഞ്ഞു. ബാലി തിരിച്ചു വരാത്തപ്പോൾ ഗുഹയിൽ അസുരന്മാരുടെ നിലവിളികളും വായിൽ നിന്ന് രക്തമൊഴുകുന്നതും കണ്ടപ്പോൾ തന്റെ സഹോദരൻ കൊല്ലപ്പെട്ടുവെന്ന് sugreevan നിഗമനം ചെയ്തു. ഭാരമേറിയ ഹൃദയത്തോടെ sugreevan ഗുഹയുടെ ദ്വാരം അടച്ചുപൂട്ടാൻ ഒരു പാറ പാറക്കല്ലുരുട്ടി. അങ്ങനെ അസുരനെ അകത്താക്കി കിഷ്കിന്ധയിലേക്ക് മടങ്ങി. വാനരന്മാരുടെ മേൽ രാജത്വം ഏറ്റെടുത്തു. തന്റെ ഭാര്യ ഭാര്യയെ ബാലി രുമയിൽ നിന്ന് തന്റെ രാജ്ഞിയായി തിരികെ കൊണ്ടുപോയി. എന്നിരുന്നാലും ഒടുവിൽ അസുരൻ അസുരനുമായുള്ള പോരാട്ടത്തിൽ ബാലി വിജയിക്കുകയും വീട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. സുഗ്രീവനെ രാജാവായി കാണുന്നത് കണ്ട് തന്റെ സഹോദരൻ തന്നെ വഞ്ചിച്ചു എന്ന് അയാൾ നിഗമനം ചെയ്തു. sugreevan താഴ്മയോടെ സ്വയം വിശദീകരിക്കാൻ ശ്രമിച്ചെങ്കിലും ബാലി അത് കേൾക്കാൻ കൂട്ടാക്കാതെ സുഗ്രീവനെ രാജ്യത്തു നിന്ന് നാടുകടത്തി. പ്രതികാരം ചെയ്യാൻ ബാലി സുഗ്രീവന്റെ ഭാര്യയായ റൂമയെ ബലമായി സ്വന്തമാക്കി. സഹോദരൻ സഹോദരന്മാർ കടുത്ത ശത്രുക്കളായി. sugreevan ഋഷ്യമൂക പർവ്വതത്തിൽ താമസിച്ചു. ഭൂമിയിൽ ബാലിക്ക് ചവിട്ടാൻ കഴിയാത്ത ഒരേയൊരു സ്ഥലം മരണവേദനയാൽ ഈ പർവ്വതത്തിൽ കാലുകുത്താൻ കഴിയാത്തതിനാൽ മുമ്പ് മാതംഗമുനി ബാലിയെ ശപിച്ചിരുന്നു. വനവാസകാലത്ത് രാക്ഷസ രാജാവായ രാവണനിൽ നിന്ന് തന്റെ ഭാര്യയായ സീതയെ രക്ഷിക്കാൻ ശ്രമിക്കുന്ന വിഷ്ണുവിന്റെ അവതാരമായ രാമനെ sugreevan കണ്ടുമുട്ടി. ബാലിയെ കൊല്ലുമെന്നും സുഗ്രീവനെ വാനരന്മാരുടെ രാജാവായി പുനഃസ്ഥാപിക്കുമെന്നും രാമൻ സുഗ്രീവന് വാക്കുകൊടുത്തു. sugreevan രാമന്റെ അന്വേഷണത്തിൽ സഹായിക്കുമെന്ന് വാഗ്ദാനം ചെയ്തു. സുഗ്രീവനും രാമനും ഒരുമിച്ച് ബാലിയെ അന്വേഷിക്കാൻ പോയി. രാമൻ പിന്നിൽ നിന്ന് പിൻ പിന്നിലേക്ക് നിൽക്കുമ്പോൾ sugreevan ഒരു വെല്ലുവിളി വിളിച്ചു പറഞ്ഞ് അവനെ യുദ്ധത്തിന് വെല്ലുവിളിച്ചു. സഹോദരന്മാർ പരസ്പരം പാഞ്ഞെടുത്തു. മരങ്ങളും കല്ലുകളും മുഷ്ടികളും നഖങ്ങളും പല്ലുകളും ഉപയോഗിച്ച് പോരാടി. sugreevan സുഗ്രീവന്റെ ഉപദേഷ്ടാവായ ഹനുമാൻ മുന്നോട്ട് വന്ന് സുഗ്രീവന്റെ കഴുത്തിൽ പുഷ്പമാല അണിയിക്കുന്നതുവരെ അവർ തുല്യമായി പൊരു പൊരുതുകയായിരുന്നു. നിരീക്ഷകനെ തിരിച്ചറിയാൻ കഴിയാ കഴിയാതിരിക്കുകയും ചെയ്തു. അപ്പോഴാണ് രാമൻ വില്ലുമായി പുറത്തു വന്ന് ബാലിയുടെ ഹൃദയത്തിലൂടെ ഹൃദയത്തിലേക്ക് ഒരു അമ്പ് എയ്തത്. ബാലിയുടെ മരണശേഷം sugreevan വാനരരാജ്യം തിരിച്ചു പിടിച്ചു. തന്റെ ആദ്യ ഭാര്യയായ റൂമയെ തിരികെ സ്വീകരിച്ചു. അവൾ തന്റെ രാജ്ഞിയായി. ബാലിയുടെ മകൻ അംഗദൻ കിരീടാവകാശിയായി.
ബാലിയുടെ മരണശേഷം രാമന്റെ ആഗ്രഹപ്രകാരം അദ്ദേഹം കിഷ്കിന്ധയിലെ രാജാവായി. ലങ്കാ യുദ്ധത്തിൽ രാവണനെതിരെ പോരാടാൻ അദ്ദേഹം രാമനെ സഹായിച്ചു. തട്ടിക്കൊണ്ടുപോയ സീതയെ അന്വേഷിക്കാൻ അദ്ദേഹം വാനരയോദ്ധാക്കളെ ഭൂമിയുടെ നാല് ദിക്കുകളിലേക്കും അയച്ചു. അതിയായ അതിനായി ഭൂമിയിലെ എല്ലാ വാനരന്മാരെയും കിഷ്കിന്ധയിൽ ഒത്തുകൂടണമെന്ന് അദ്ദേഹം കൽപ്പിച്ചു. നിരവധി വാനര പ്രഭുക്കന്മാർ അവരുടെ സൈന്യങ്ങളുമായി എത്തി. അദ്ദേഹത്തിന്റെ ഉന്ന ഉന്നത യോദ്ധാക്കളായ അനന്തരവൻ അംഗദ, ഹനുമാൻ, ഭല്ലുങ്ക, ജാംബവാൻ, മറ്റുള്ളവർ എന്നിവരടങ്ങുന്ന അന്വേഷണ സംഘത്തിൽ സീത രാവണ ലങ്കയിലാണെന്ന സന്തോഷവാർത്തയുമായി തിരിച്ചെത്തി. അതിനുശേഷം രാവണൻ സീതയെ ബന്ദിയാക്കി കൊണ്ടുപോകാൻ രാമനോട് ആവശ്യപ്പെടാൻ sugreevan തന്നെ തന്റെ വാനര സൈന്യത്തെ നിയോഗിച്ചു. ലങ്കയിലെത്തിയ sugreevan രാവണനെ കണ്ട് ക്ഷമ നശിച്ചു. കോപാകുലനായ sugreevan രാവണനെ ഒറ്റക്ക് ആക്രമിച്ചു. രാവണനെ ഇടിച്ചു വീഴ്ത്താൻ വരെ ശ്രമിച്ചെങ്കിലും പിന്നീട് രാവണൻ ദ്വന്ദ്വയുദ്ധത്തിൽ മേൽക്കൈ നേടിയപ്പോൾ അയാൾക്ക് ഓടിപ്പോകേണ്ടി വന്നു. കുംഭകർണന്റെ മകനായ കുംഭനെ ഒരു ഘോരയുദ്ധത്തിൽ sugreevan കൊന്നു. കുംഭകർണൻ അദ്ദേഹത്തെയും തടവിലാക്കി. പക്ഷേ sugreevan അദ്ദേഹത്തെ കബളിപ്പിച്ച് രക്ഷപ്പെട്ടു. രാവണനുമായുള്ള പോരാട്ടത്തിൽ അദ്ദേഹം കൊല്ലപ്പെടാൻ സാധ്യതയുണ്ട്. പക്ഷേ ജാംബവാൻ അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി. പിന്നീട് രാമൻ രാവണനെ കൊന്നു. യുദ്ധം സുഗ്രീവന്റെ വാനരന്മാർ ജയിക്കുകയും രാമനോടൊപ്പം അയോധ്യയിലേക്ക് പോവുകയും ചെയ്തു. രാമൻ സരയൂ നദിയിൽ സമാധിയാകാൻ തീരുമാനിച്ചപ്പോൾ sugreevan ഭൂമി വിട്ട് പിതാവായ സൂര്യനോടൊപ്പം പോയി. തന്റെ അനന്തരവനായ അംഗദനെ കിഷ്കിന്ധയുടെ അടുത്ത രാജാവായി അഭിഷേകം ചെയ്തു.